ഇതൊക്കെ ഒരുവിധം അമേരിക്കയിലും ജപ്പാനിലൊക്കെ ഇറങ്ങി നടക്കും.
ജപ്പാനിലൊക്കെ അറിഞ്ഞിട്ടുണ്ടല്ലോ.
അത് കറങ്ങാണ്. പൂവരങ്കിളി തിങ്കളെ കുരുക്കുത്തി മണി കൊണ്ടുവാ, കുന്നോളം കുമ്പാരി മഞ്ഞളരച്ചു തരാ. നന്നനന്നനനാനനീ നന്നനന്നനനാനനി കുന്നാളം കുമ്പാരി മഞ്ഞളരച്ചു തരാ. നനനനനാനിനെ ലാനനനനാനിനെ നന്നാനേ നന്നാനേ നന്നനനനനാ. കിട്ടിണ്ട? കൂവരങ്കിളി തിങ്കളി കുരുക്കുത്തി മണി കൊണ്ട്. ഇനി പഴയ പാട്ടുകളൊക്കെ അങ്ങനെയുണ്ട്.
പഴയ പാട്ടുകൾ കുഴപ്പമില്ല.
എന്നാ പഴയ പാട്ട് പാടിത്തരാം.
ഒരു പഴയ പാട്ടും കൂടി വരും.
അത് കേട്ട് കഴിഞ്ഞാലേ ഓ മലയാറ്റൂർ മലഞ്ചെരുവിലെ പൊന്മാനെ ആരവറോ പെരിയാറിൽ മീൻ പിടിക്കണ പൊന്മാനെ തട്ടിമുട്ടി പാലം പൊട്ടും കട്ടവണ്ടി തള്ളിവിട് മാനെ. ലൊക്കേഷൻ വേണം. മലയാറ്റൂർ മലഞ്ചെരുവിലെ പൊന്മാനെ പെരിയാറിൽ മീൻ പിടിക്കണ പൊന്മാനെ തട്ടിമുട്ടി കാലം പറ്റും കട്ടവണ്ടി തള്ളിവിട് മാനെ. പൊന്മാ വണ്ടി ഗാഡിയാറ് ഇതേ.